കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വ്യക്തികൾ, ഇവിടെ നിന്നിട്ടുള്ള വ്യക്തികൾ, ഇത് അവസാനം വരെ ഈ ഗുരുമാർഗത്തിൽ വിശ്വസിക്കുന്ന വ്യക്തികളെല്ലാം എന്നും എക്കാലം ഇതിൻ്റെ ഭാഗമാണ്. അങ്ങനെയുള്ള ഒരു ട്രസ്റ്റായിട്ട് രൂപീകരിച്ച് ആ ട്രസ്റ്റ് എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇതിൻ്റെ ബൈലോ തിരുത്തുന്നതും എല്ലാ കാര്യങ്ങളും അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും എല്ലാ മെമ്പേഴ്സും. അതാണ് അതിൻ്റെ ലോ, അതിൻ്റെ നിയമം. അതിന് പിന്നെ മറ്റു കാര്യങ്ങളൊന്നുമല്ല. അപ്പം ഗുരു ഒറ്റയ്ക്കല്ല ഒരു കാര്യങ്ങളും തീരുമാനിച്ചിരുന്ന. ഗുരു അന്ന് കാലത്തും, ഇത് മനുഷ്യർ ഇമോഷണലായിട്ട് ചിന്തിക്കേണ്ട കാര്യമല്ല. ഗുരു അന്നത്തെ കാലത്തും ഒറ്റയ്ക്കല്ല, എല്ലാം കൂടി ആലോചിച്ചും പറഞ്ഞും. എന്നാൽ ഗുരുവിൻ്റെ ആധ്യാത്മികമായ ദീർഘവീക്ഷണങ്ങൾ, ആധ്യാത്മികമായ കൺസെപ്റ്റുകൾ, ആശയം, ഇത് മാത്രമാണ് ഗുരു ഏകാന്തമായിട്ട് ഗുരുവിൻ്റെ അറിയിപ്പിലൂടെ പറഞ്ഞിരുന്നത്. മറ്റ് കാര്യങ്ങൾ, ഈ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഗുരു എന്നും കൂടി ആലോചിച്ചാണ് ചെയ്തിരുന്നത്, കൂട്ടമായിട്ട്. അതുകൊണ്ടല്ലേ ആ ചർച്ചകളിലൊക്കെ ഗുരു കൂടി ആലോചിക്കുന്നത്. എന്നിട്ട് ഗുരു പറഞ്ഞു, ആ ദർശനത്തിൽ നോക്കിയിട്ട് തിരുത്താനുള്ള തിരുത്തും, മാറ്റേണ്ടത് അടിക്കടി മാറ്റും. അങ്ങനെ ഇപ്പോഴും മാറ്റുന്നു. ഇപ്പോഴും ആ ട്രസ്റ്റ് എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിക്കുന്നു. ആ ട്രസ്റ്റ് ഇതൊരു കൂട്ടമാണ്, എല്ലാവരുടെയും കൂടെ കൂട്ടത്തിൻ്റെ കളക്റ്റീവായിട്ട്, ആർക്കും ഇത് ഒറ്റയ്ക്ക് ഒന്നുമല്ല. അതുകൊണ്ടാണ് ഇത് കുടുംബത്തിൻ്റെതല്ല, ഇതൊരു കൂട്ടായ സംഭവമായിട്ട് മാറുന്നതും അങ്ങനെ ഒരു കൂട്ടായ പ്രവർത്തനമായിട്ട് ഇത് എക്കാലവും പോകുന്നതും. എക്കാലവും ഇതൊരു ഗുരു ധർമ്മത്തിൽ തന്നെ പോകണം, അല്ലെങ്കിൽ ഗുരുമാർ. കാര്യം മനുഷ്യനെന്നും മനുഷ്യരാശി ഗുരുശിഷ്യ ബന്ധം വേണ്ടേ, അല്ലാതെ വിശ്വാസം മാത്രം മതിയോ? വെറും വിശ്വാസ സ്വഭാവം. ഇവർ പറയുന്നതൊക്കെ മാനസിക ലോകത്തിൽ നമുക്കെല്ലാവർക്കും തോന്നിയ കാര്യങ്ങളും പറഞ്ഞിട്ട് അവനവൻ്റെ ഇഷ്ടത്തിന്. ഇത് ഗുരു എന്ന് പറഞ്ഞാൽ സ്വന്തം മനസ്സിനെ മാറ്റി വെച്ചിട്ട് ഗുരുവിൻ്റെ മുമ്പ് വന്ന് ആത്മസമർപ്പണം ചെയ്ത് പുതിയൊരു ധർമ്മത്തിൽ ജീവിക്കുന്നതാണ് ഗുരുശിഷ്യ ബന്ധം. അപ്പോൾ ആ ഗുരുശിഷ്യ ബന്ധത്തിൽ ഒരുപാട് സന്യാസിമാരും ഗൃഹസ്ഥാശ്രമികളും എല്ലാം ചേർന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഈ കുറച്ച് വ്യക്തികൾ അവർ ചെന്ന് ചുമ്മാ എന്തെങ്കിലും വായി തോന്നുന്ന വിളിച്ചു പറഞ്ഞാൽ അതിന് എന്ത് മറുപടി പറയാൻ? ഇപ്പോൾ ശിവഗിരിയിലെ കാര്യം തന്നെ നോക്കുമ്പോൾ ഗുരു അവിടെ ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനല്ല ഗുരു. അവിടെ ഗുരു കർമ്മം, ഒരു നിഷ്കാമ കർമ്മം പോലെ കർമ്മം ചെയ്തിരുന്നു. അദ്ദേഹം ഗുരുവിൻ്റെ ആത്മഗുരുവിനെ ഒരു സൂഫി സന്യാസിയെ കണ്ടു, ആത്മജ്ഞാനം നേടി. അതിനുശേഷം ആ സൂഫി സന്യാസിയുടെ പാതയും അല്ല, പിന്നീട് സ്വയം പ്രവർത്തിച്ചു എന്ന അവസ്ഥ പൂർത്തീകരണത്തിലെത്തി. ഗുരു തന്നെ ഒരു സ്വയം പുതിയൊരു പാതയായി മനുഷ്യരാശിക്ക്.
ഒന്നിന്റെയും ഭാഗമല്ല.
ഗുരു ഒന്നിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ടില്ല. ഗുരു ഒരു പുതിയ ഒരു സ്വയം ഒരു പാതയായി മാറി. ആ പാതയായി മാറി പാത വെട്ടി തുറന്നപ്പോൾ ഇതൊരു ഗുരുശിഷ്യ പാരസ്പര്യത്തിൽ പോകാൻ ഗുരു തന്നെ ശിഷ്യന്മാർക്ക് ഇത് കൊടുത്തിട്ടല്ലേ പോയത്. ഗുരു ശിഷ്യന്മാർക്ക് ഇത് കൊടുത്തിട്ട് പോയി. ആ ഗുരുശിഷ്യ ബന്ധത്തിൽ ഇത് ഗുരു ശിഷ്യ പാരസ്പര്യത്തിൽ തന്നെ പോകുമെന്നുള്ളത് വ്യക്തമായിട്ട് എഴുതി വെച്ചേക്കുന്ന കാര്യമല്ലേ. എന്നിട്ട് ഈ ഗുരുവിനെ അടുത്ത തലമുറയിൽ എങ്ങനെ സ്വീകരിക്കണം, ഇത് ഞാൻ പറയുന്നതല്ല. ഇപ്പൊ രാധാസ്വാമി പരമ്പരയെക്കുറിച്ച് 3 പരമ്പര ശരിയായിട്ട് പോയെന്നും ആ ആചാര്യൻ 9 അവസ്ഥ എത്തിയതാണെന്നും ഗുരുവല്ലേ പറഞ്ഞിട്ടുള്ളത്. ആ ഗുരു പരമ്പരയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് മനുഷ്യ രൂപത്തിൽ ഗുരു വേണം. അതിനുശേഷം ഈ ഗുരുവിനെ എങ്ങനെ തിരഞ്ഞെടുക്കണം അത് ഗുരു പറഞ്ഞൂടാ, ശിഷ്യനെക്കുറിച്ച് ഗുരു പറഞ്ഞൂടാ. അതിനുശേഷം മറ്റ് ശിഷ്യന്മാരാണ് ആദ്യത്തെ ഗുരുവിൻ്റെ പിന്നെ സമാധിക്ക് ശേഷം മറ്റ് ശിഷ്യന്മാരെല്ലാവരും കൂടെ തീരുമാനിക്കണം ഗുരു.